മാക്കൂട്ടം ലോറി അപകടത്തിൽ മരണപ്പെട്ട ബുദ്ധറാം ഓറൺ ജാർഖണ്ഡിലെ ലോഹർദാജ ജില്ലയിലെ ഓറൺ സമുദായക്കാരനാണ് ഭാര്യ പുണിയ ഓറൺ മക്കൾ ഊർമിള കുമാരി സുനിതാ കുമാരി സൂരജ് ഓറൺ മനീഷ കുമാരി എന്നിവരാണ് പിതാവിന്റെ മരണ വാർത്ത അറിഞ്ഞതോടെ തകർന്നുപോയ കുടുംബം എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണ് കണ്ണൂർ എവിടെയാണെന്നോ എങ്ങനെ കണ്ണൂരിൽ എത്തി പിതാവിന്റെ മൃതശരീരം ഏറ്റുവാങ്ങണമെന്നൊന്നും അറിയാതെ കണ്ണീരൊഴുക്കുകയാണ് കുടുംബം ഹിന്ദി അല്ലാതെ മറ്റൊരു ഭാഷയും അറിയാത്ത കുടുംബത്തെ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് മൃതശരീരം ഏറ്റുവാങ്ങി നാട്ടിലെത്തിക്കാൻ അധികൃതരും തൊഴിലുടമയും മുൻകൈ എടുക്കണമെന്നാണ് കുടുംബത്തിന്റെ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി ബുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐ മസ്റ്റ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ കൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ് പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ് സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ് പരസ്യ ബോർഡുകൾ ബ്രോഷ് മൾട്ടിക്കളർ നോട്ട് ലേസർ പ്രിന്റിംഗ് ഇൻവിറ്റേഷൻ കാർഡ് തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ ൾക്ക് ആവശ്യമായിട്ടുള്ള ഐ ഡി കാർഡ് ടാഗ്സ് ബാഡ്സ് കൂടാതെ മൊമെന്റോസും ട്രോഫീസും നിങ്ങളുടെ സുന്ദര ഭവനത്തിന് ഇറങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്ന് നിർമ്മിച്ച് നൽകുന്നു ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ് അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ് കപ്പുകളിലും മഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ് ഗിഫ്റ്റിംഗ് കളർ മാജിക് കപ്പ് എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ പ്രിന്റ് ൾക്കുള്ളിൽ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ ഡിജിറ്റൽ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ ജുമാ സമീപം യൂണിറ്റി കോംപ്ലക്സ് മെയിൻ റോഡ് ഇരട്ടി